നമ്മളൊരു സ്പെഷ്യൽ ബീഫ് recipe യാണ് തയ്യാറാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഉപ്പിട്ട beef curry തന്നെ തയ്യാറാക്കാം. മീഡിയം സൈസിൽ കട്ട് ചെയ്ത വൃത്തിയാക്കിയ ബീഫ് ഒരു ബൗളിലേക്ക് ചേർക്കാം. അതിലേക്ക് ഒരു ചെറിയ ബൗൾ ചുവന്നുള്ളി അരിഞ്ഞതും ഒരു സവാള ഇത്തിരി കനത്തിൽ നീളത്തിൽ അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും 3 വെളുത്തുള്ളി അല്ലിയും ചേർക്കാം. എരിവിനനുസരിച്ച് 4 പച്ചമുളക് നടുകെ കീറിയതും ചേർക്കണം. 2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും വറ്റൽമുളകും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ്, വെളിച്ചെണ്ണ എന്നിവ ബീഫുമായി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കണം. ചേരുവകളെല്ലാം തന്നെ ഇറച്ചിയുമായി നന്നായി പിടിക്കണം. അതിന് നന്നായി ഇളക്കി യോജിപ്പിക്കണം. കൈകൊണ്ടോ ഒരു സ്പൂണ് കൊണ്ടോ നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഈ ബീഫ് വേവിച്ചെടുക്കാം. അതിനായി ഗ്യാസ് കത്തിച്ച് മൺചട്ടി വയ്ക്കാം. മൺചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ശേഷം ബീഫിന്റെ കൂട്ട് ചേർത്ത് നന്നായി ഇളക്കി വേവിച്ചെടുക്കാം. കറിവേപ്പിലയും ചേർക്കാം. ബീഫിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ പിന്നെയും വേവിച്ചെടുക്കുവാനായി വെള്ളം ചേർക്കേണ്ടതില്ല. ബീഫിന്റെ കൂട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ബീഫ് പകുതി വെന്ത് കഴിയുമ്പോൾ പച്ചക്കായ അരിഞ്ഞത് ചേർത്ത് വേവിച്ചെടുക്കണം. ഡ്രൈ ആയി എടുക്കേണ്ടവർക്ക് വെള്ളം ചേർക്കാതെ തന്നെ ബീഫ് വറ്റിച്ചെടുക്കാവുന്നതാണ്. മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ മസാലയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല എന്നതാണ് ഈ വെറൈറ്റി ഉപ്പിട്ട ബീഫിന്റെ സ്പെഷ്യൽ. സാധാരണ വൈറലായ ഉപ്പിട്ട ബീഫ് പുട്ടിനാണ് കോമ്പിനേഷനായി നൽകുന്നത്. ഇവിടെ ഗ്രേവി രീതിയിലാണ് ബീഫ് തയ്യാറാക്കിയിരിക്കുന്നത്. ബീഫ് ഈ രീതിയിൽ വെച്ച് കഴിച്ചു നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പത്തിനും പുട്ടിനും ബ്രെഡിനുമൊക്കെ കിടിലൻ കോമ്പിനേഷനാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ ഉപ്പിട്ട beef curry.